നമുക്കൊപ്പം sandeep warier തന്നെ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. സന്ദീപ്, വസീഫ് പറയുന്നു ആ സ്ക്രീൻഷോട്ട് കാശ്മീരികളെ കൂട്ടക്കൊലയ്ക്ക് വിധേയമാക്കണം, ജിനോസൈഡ് വേണം എന്ന ഒരു പോസ്റ്റ് താങ്കൾ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇട്ടതാണ്, അത് വ്യാജമല്ല എന്നാണ് വസീഫിന്റെ നിലപാട്. അതാണ് ഇന്ന് പരസ്യമായി ചേർത്തത് എന്നാണ്. സന്ദീപ്, താങ്കൾ എനിക്ക് അയച്ചു തന്ന ഫാക്ട് ചെക്കിൽ അത് വ്യാജമാണെന്നാണ് കാണിക്കുന്നത്. എന്താണ് വസ്തുത?
ഒന്ന്, ഞാൻ താങ്കൾക്ക് അയച്ചു തന്ന ഫാക്ട് ചെക്കിംഗ് വെബ്സൈറ്റ് എന്തായാലും ഞാൻ ഉടമസ്ഥനായതല്ലല്ലോ, അതൊരു സ്വതന്ത്രമായിട്ടുള്ളൊരു ഏജൻസി നടത്തിയിട്ടുള്ള ഫാക്ട് ഫൈൻഡിംഗ് ആണ്. നമുക്കറിയാം, ഇന്റർനെറ്റിൽ വരുന്ന വ്യാജ വാർത്തകൾ സംബന്ധിച്ച് ഫാക്ട് ഫൈൻഡിംഗ് നടത്തുന്ന ഒരു ടീം അത് അന്വേഷിച്ച് അത് വ്യാജമാണെന്ന് നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ആ സ്ക്രീൻഷോട്ട് നോക്കി എങ്കിൽ വസീഫ് പറയട്ടെ, ഏത് ദിവസം ഇട്ടതാണ്, ഏത് സമയത്തിട്ടതാണ്, എന്തെങ്കിലും വിവരം അതിലുണ്ടോ? ഇനി അതും പോട്ടെ, ഇങ്ങനെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം എഴുതിയ സന്ദീപ് വാര്യരോട് കാൽ തല്ലിയൊടിച്ച ഗോപാലകൃഷ്ണനോട് വിശാല മനസ്കനായ ആശാൻ ക്ഷമിച്ചതുപോലെ പിണറായി വിജയൻ ക്ഷമിച്ചതാണോ? എന്നിട്ടാണോ സന്ദീപ് ക്രിസ്റ്റൽ ക്ലിയർ സഖാവാകുമെന്ന് പറഞ്ഞത്, നല്ല വ്യക്തിയാണെന്ന് പറഞ്ഞത്? ഇതൊക്കെ പറയുമ്പോൾ ജനങ്ങൾ വിശ്വസിക്കുന്ന രീതിയിൽ നിങ്ങൾ ഈ വടകരയിൽ ഉണ്ടാക്കിയതുപോലൊരു സാധനം എടുത്തിട്ട് വന്നിരിക്കുകയല്ലേ? അത് ഒറിജിനൽ ആണെങ്കിൽ തെളിയിക്കാൻ വേണ്ടി Kerala police അല്ലേ? എന്ത് എന്നുണ്ടാക്കിയതാണെന്ന് പറയട്ടെ, വർഷങ്ങൾക്ക് മുമ്പുള്ള ഫാക്ട് ഫൈൻഡിങ്ങിന്റെ റിപ്പോർട്ട് ഞാൻ അങ്ങേക്ക് അയച്ചു തന്നല്ലോ, അതുപോലും വിശ്വസിക്കില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ ഇതിങ്ങനെ കുറെ കാലം മറ്റൊന്ന് അതിൽ അതേ സമയത്ത് അരുൺ തന്നെ മറ്റൊരു ചാനലിൽ നടന്ന ചർച്ചയിൽ എനിക്കൊന്ന് ശ്രീ MB Rajesh ഇരിക്കുന്ന സമയത്ത് നമ്മൾ ക്ലാരിഫൈ ചെയ്താണ്, ഞാൻ പറയാത്തൊരു കാര്യം അല്ലെങ്കിൽ ഞാൻ ശ്രീ സ്വരാജ് പറഞ്ഞ കാര്യം അറിയാലോ, CPM-ന്റെ ഇന്നത്തെ സത്യാനന്തര കാലത്തെക്കുറിച്ച് ഗിരിപ്രഭാഷണം നടത്തുന്ന സ്വരാജ് പറഞ്ഞ കാര്യം അതേ ചർച്ചയിൽ വളരെ സർക്കാസ്റ്റിക്കായി ഉദ്ധരിച്ചതാണ് ഇപ്പൊ എന്റെ തലയിൽ കെട്ടിവെച്ച് ഒരു പരസ്യം കൊടുത്തിട്ടുള്ളത്. ഈ രണ്ടെണ്ണം പോരെ ഇവരുടെ വ്യാജ കഥകൾ പൊളിക്കാൻ? ബാക്കി ഞാൻ പല കാര്യങ്ങളും അതായത് പ്രത്യയശാസ്ത്രപരമായി ഡിസോൺ ചെയ്ത് ഞാൻ പുതിയ ഒരു മതനിരപേക്ഷതയുടെ രാഷ്ട്രീയത്തിലേക്ക് വന്നതിന് ശേഷം എൻ്റെ ഭൂതകാലത്തിട്ട ചില കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇപ്പോ പരസ്യം കൊടുക്കുന്നതിൽ എന്ത് ധാർമ്മികതയാ ഉള്ളത്? അങ്ങനെയാണെങ്കിൽ സരിൻ മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞ കാര്യങ്ങൾ കൂടി വെച്ച് പരസ്യം കൊടുക്കണ്ടേ?
റൈറ്റ്. ഒരു നിമിഷം, ഈ വിഷയത്തിൽ മാത്രം വസീഫിനൊരു ചോദ്യമുണ്ട്.
ഇത് വളരെ മോശപ്പെട്ട രാഷ്ട്രീയം.
വസീഫ്, എന്താണ് ആ ചോദ്യം? വസീഫ് കേൾക്കാമോ?
അല്ല, ചോദ്യം ഞാൻ ഇപ്പോൾ അരുൺകുമാറിന്റെ വാട്സപ്പിലേക്ക് അയച്ചിരുന്നു. കേൾക്കാം അരുണെ, ഞാൻ നിങ്ങൾക്ക് അയച്ചു. ഇത് വസീഫ് എടുത്ത സ്ക്രീൻഷോട്ടല്ല, അനീഷ് ഷംസുദ്ദീൻ എന്ന് പറയുന്ന ആളെടുത്ത സ്ക്രീൻഷോട്ടാണ്. അദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ നിങ്ങൾക്ക് അയച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഫോട്ടോ ആ സ്ക്രീൻഷോട്ടിനടിയിലുണ്ട്. നിങ്ങൾക്ക് അദ്ദേഹത്തെ വിളിക്കാം, എന്നിട്ട് ചോദിക്കാം. പിന്നെ സന്ദീപ് വാര്യർക്ക് ഇത് തെറ്റാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പരാതി കൊടുക്ക്, നമുക്ക് അന്വേഷിക്കാന്നേ. അന്വേഷിച്ചിട്ട് സത്യം തെളിയട്ടെ. നിങ്ങളിട്ട പോസ്റ്റ് നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ പോസ്റ്റാണ് ഇവിടെ വീണ്ടും വന്നത്. അല്ലാതെ ആരെങ്കിലും ഇങ്ങനെ മാനത്തുനിന്ന് എടുത്ത് ഇതുപോലെ വാചകങ്ങൾ എഴുതി നിങ്ങളുടെ ഫോട്ടോ വെച്ച് സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയതാണ് എന്നാണോ കരുതുന്നത്? നിങ്ങൾ ഇന്ന് Congress ഇൽ പോകും എന്ന് പ്രതീക്ഷിച്ചിട്ട് വർഷങ്ങൾക്ക് മുമ്പ് എടുത്തു വെച്ച സ്ക്രീൻഷോട്ടാണ് ഇത്. ആ പത്രപരസ്യത്തിൽ വന്ന ബാക്കി എത്രയെത്ര കമന്റ്സ് ഉണ്ട്, എല്ലാം ഈ സമൂഹത്തെ വിഭജിക്കാൻ ഉതകുന്ന തരത്തിലുള്ള കമന്റ്സാണ്.
അല്ലല്ല, അത് അദ്ദേഹത്തിന്റെ ഭൂതകാലത്തെ ബന്ധപ്പെട്ട പ്രതികരണങ്ങളാണ്.
സരിനും നിങ്ങളും ഒരുപോലെയാണോ?
അത് അദ്ദേഹം പൂർണ്ണമായും തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് വന്നിരിക്കുന്നത്.
അല്ല അല്ല, അതന്നെ സരിനും അല്ല
ക്രിസ്റ്റൽ ക്ലിയറായി മാറിയത് അങ്ങനെയാണ് വസീഫ്.
സരിനും ഒക്കെ പറഞ്ഞതുപോലെ പറഞ്ഞല്ലോ.
അല്ലല്ല, ഒരു നിമിഷം അവിടെ വരാം.
പിണറായി വിജയനെ പറയുന്നത് പോലെ അല്ലല്ലോ.
ഒരു നിമിഷം, താങ്കൾ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി ഇത് പരാതി കൊടുക്കുമോ എന്നതാണ് ചോദ്യം.
പിന്നെ
സന്ദീപ്, എനിക്കൊന്ന് സന്ദീപ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് വ്യാജമാണെന്ന് കാട്ടി ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു, അതിന്റെ റെസിപ്റ്റും താങ്കൾ ഇട്ടു എന്നാണ് എൻ്റെ ഓർമ്മ, ശരിയാണോ?
അതെ അതെ, എനിക്ക് തോന്നുന്നു അന്നത്തെ കാലത്ത് അന്ന് BJP തന്നെ ഈ വിഷയത്തിൽ പരാതി കൊടുത്തു. ഒരു വ്യാജ സ്ക്രീൻഷോട്ട് എൻ്റെ പേരിൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് പരാതി കൊടുക്കുകയാണ് ചെയ്തത്. നമുക്കറിയാലോ, ഫേസ്ബുക്കിൽ വരുന്ന ഇത്തരത്തിലുള്ള വ്യാജങ്ങൾ സംബന്ധിച്ച് നമ്മൾ പരാതി കൊടുത്താൽ നടപടി ഉണ്ടാകാറില്ല എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം. അതല്ലെങ്കിൽ അത്രമാത്രം നമുക്ക് സ്വാധീനം വേണം, പോലീസിനകത്ത് സ്വാധീനം വേണം, സൈബർ സെല്ലിൽ സ്വാധീനം വേണം. നമുക്കെതിരെ ഓരോ ദിവസവും എന്തൊക്കെ വരുന്നു, വ്യാജമായിട്ട് പല കഥകൾ വരുന്നു. ഇതെല്ലാം നമ്മൾ പരാതി കൊടുക്കാൻ നമുക്ക് അതുപോലെ കമന്റുകൾ വരുന്നു, തെറി കമന്റുകൾ വരുന്നു, പല കഥകൾ വരുന്നു. ഇതെല്ലാം നമ്മൾ കേസ് കൊടുക്കാന്ന് കഴിഞ്ഞാൽ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ആൾക്ക് വേറൊരു വഴി ഉണ്ടാവില്ലല്ലോ.
റൈറ്റ്. സന്ദീപ്,
ഇപ്പൊ ഇങ്ങനെ ആരോപിച്ചതിന് ശേഷം, ഒരു സെക്കൻഡ്, ആരോപിച്ചതിന് ശേഷം ആക്ഷേപിച്ചതിന് ശേഷം ഇനി നിങ്ങൾ പോയി കേസ് കൊടുത്തോ എന്നിട്ട് നമുക്ക് അന്വേഷിക്കാന്നാണോ പറയേണ്ടത്? ഇത്ര ഗുരുതരമായിട്ടൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തിനാണ് വിശാല മനസ്കനായിട്ടുള്ള ആശാൻ ഗോപാലകൃഷ്ണനോട് ക്ഷമിച്ചത്? ഞാൻ കാല് തല്ലിയൊടിച്ച ആളല്ലേ, എന്നെ പിടിച്ച് ജയിലിടണ്ടേ? എന്താ ചെയ്യാത്തത്? അത് ചെയ്യാതെ ഇപ്പോൾ ഈ ഇലക്ഷന്റെ തലേന്ന് വന്ന് പരസ്യം കൊടുത്ത് ജനങ്ങളെ വർഗീയമായി വിഭജിക്കാൻ നോക്കിയാണ് വേണ്ടത്. ഇതൊക്കെ മോശമല്ലേ? നമുക്ക് നല്ല രാഷ്ട്രീയം പറഞ്ഞൂടെ?
സന്ദീപ് ഒരൊറ്റ കാര്യം കൂടി. സന്ദീപ് എനിക്കിപ്പോൾ കുറേ പേര് സ്ക്രീൻഷോട്ട് അയച്ചു തന്നതിൽ സന്ദീപ് ഒരു ബ്ലൂ ഷർട്ട് ഇട്ട് മോളുമായിട്ടിരിക്കുന്നൊരു ചിത്രമാണ്.
അരുൺ.
അതിൽ sandeep warier Palakkad എന്ന് എഴുതിയിരിക്കുന്നു. Genocide is must Kashmir, no other solution എന്ന് താങ്കളൊരു കമൻറ്റ് ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നു. അത് ശരിയാണോ?
ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ആ സ്ക്രീൻഷോട്ട് പൂർണ്ണമായും വ്യാജമാണ്.
ശരി.
ഇനി ഈ സ്ക്രീൻഷോട്ട് എടുത്ത മഹാൻ എന്ത് എന്ന് കേസ് കൊടുത്തില്ല? എന്റെ ചോദ്യം അതാ. അങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് ചുമ്മാ കൈവശം വെച്ചതാണോ?
അനീഷ് ഷംസുദ്ദീൻ എന്തുകൊണ്ട് കേസ് കൊടുത്തില്ല? അതാണ് ചോദ്യം. Yes, thank you Shri Sandeep Warrier. ഇതാണ് സന്ദീപ് വാര്യരുടെ വിശദീകരണം.
Debate with Dr. Arun Kumar.